കുട്ടികൾക്ക് കൊടുക്കാൻ ആറ് മാസം ആറ് മാസം എല്ലാ കുട്ടികൾക്കും കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതിനകത്ത്
ചെള്ള് കാരണം ആരും എടുക്കുന്നില്ല.
എല്ലാ
ലൈൻ എടുത്തിട്ടുണ്ട് പേരിന്, പക്ഷെ കറണ്ട് ഇല്ല.
കറണ്ടില്ല.
എങ്ങനെ പിള്ളേരെ, ഇത്ര കൊച്ചു പിള്ളേരെ എങ്ങനെ
അസുഖം വരത്തില്ല. ഇപ്പൊ ചെള്ളിന്റെ സ്മെല്ല് അടിച്ച് കഴിയുമ്പോ കുറെ കഴിയുമ്പോ പനിയും.
എന്തായാലും വളരെ സങ്കടകരമായ ഒരു യാത്രയാണ്. അപ്പോൾ ടയർ നാലും അതെ ഉണ്ടല്ലോ, അങ്ങോട്ട് അത് ഊരിയെടുത്ത് തോളത്ത് വെക്കേണ്ട ഒരു അവസ്ഥ വരുമോ എന്നുള്ളത്.
കുരുമുളക് കൃഷിയായിട്ടില്ല.
അണ്ണാ ഭയങ്കര
അവിടെ ഇവിടെ
ഈ വീടിന് തൊട്ട് മേലല്ലേ?
വന്നാണ് ഇവിടെ എന്റെ വീടിന് മുറ്റത്ത് വന്നാണ്. അണ്ണന്റെ വീട് അവിടെ അവിടെ മുറ്റത്ത് വന്ന
ചേച്ചിയുടെ മുറ്റത്തോ?
കേറാൻ പറ്റത്തില്ല, ചെള്ളാണ്. ചെള്ള്.
ഞാൻ പൊടി
കേറാൻ പറ്റത്തില്ല.
കയറാൻ പറ്റത്തില്ല.
ഞാൻ കഴിഞ്ഞ ദിവസം കുഞ്ഞിന് പൊടി
അറുന്നൂറ് രൂപ. അത് അറുന്നൂറില്ല, ഇരുന്നൂറ് രൂപ അങ്ങോട്ട്, ഇരുന്നൂറ് രൂപ ഇങ്ങോട്ട്. ഇനി എന്താ ഉണ്ട് നിങ്ങൾക്ക്?
ഒന്നുമില്ല.
ഒന്നുമില്ല. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന മണക്കയത്ത് ബിമ്മരത്തിന് പോകുന്ന വഴിയുടെ ഫ്രണ്ടിലാണ്. അതായത് ഇവിടെ രസകരമായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളക്കരയിലെ നട അതായത് ഒരു പ്രത്യേക ശാസ്ത്രമാണ് ഇവിടെ പാലത്തിന് അക്കരയിലും പാലത്തിന് ഇക്കരയിലും. പാലത്ത് പാലത്തിന് അക്കരെ എന്ന് പറഞ്ഞാൽ അക്കരെ എല്ലാ കാര്യവും നടക്കുന്നുണ്ട്, എല്ലാ പരിപാടിയും ഏ, നല്ല ഗംഭീരമായി നടക്കുന്നുണ്ട്. നാട്ടിലുള്ള ആമ്പിള്ളേരാണ് അവിടെ ഉള്ളത്. പക്ഷെ പാലത്തിന് ഇക്കരെ അതല്ല സ്ഥിതി. ഏറെ നാട്ടിൽ നിന്നല്ല പറയുന്നത്, വളരെ സങ്കടമുണ്ട് പറയുന്നതിന്. ഏറെ പാലത്തിന് ഇക്കരെ അതിലത്തെ അവസ്ഥ ഇതാണ്. ദാ ഇതുപോലത്തുള്ള കട്ടർ റോഡാണ്. അപ്പുറത്തെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഓൾറെഡി രണ്ട് കോടി രൂപ മുടക്കിയല്ലേ പണി തുടങ്ങുന്നത് അല്ലേ? രണ്ട് കോടിയല്ലേ? ആണ്, രണ്ട് കോടി രൂപ മുടക്കി റോഡിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അവിടെ. ആ വണ്ടി നിൽക്കുന്നതുകൊണ്ട് കാണത്തില്ല. അപ്പൊ എന്താ, അപ്പൊ ഒന്ന് മനസ്സിലാക്കണം, ഇവിടുത്തെ ജനങ്ങൾ ജനങ്ങളോട് ഈ നീതി ഇല്ലാത്ത പരിപാടി കാണിക്കുന്ന മോശമാണ്. കഴിഞ്ഞ ദിവസം ഇവരിവിടെ ഇന്നല്ലേ ഇന്നല്ലായിരുന്നോ ധർണ? കഴിഞ്ഞ ദിവസം ഇവരിവിടെ ധർണ നടത്തിയത്. അപ്പൊ നമുക്ക് ഈ ഈ റൂട്ട് വഴി ഒന്ന് പോയിട്ട് അവിടുത്തെ ജനങ്ങളെ ഒന്ന് കണ്ടുകേട്ട് വരാം അല്ലേ? കണ്ടോ, പാമ്പെടുത്ത കട്ടർ മാറ്റി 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 കൊണ്ടുവന്നു കണ്ടില്ലേ? അയ്യോ നടക്കട്ടെ, കണ്ടില്ല. അപ്പൊ ഈ റൂട്ട് വഴി ഇങ്ങനെ ഈ റോഡ് ഒന്ന് റെഡിയായി, ഈ റോഡ് ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളുടെ ദുരിതവും മാറും, ഏറെ യാത്രാക്ലേശവും മാറും. ഈ റോഡ് അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ടാക്സ് അടച്ച് വണ്ടികൾ ഈ റോഡിൽ കൂടെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ. ഇന്നത്തെ ഏഹ്, ഇത്രയും ഏഹ്, പ്രബുദ്ധമായിട്ടുള്ള കേരളത്തിൽ ഇങ്ങനെ റോഡുകൾ ഇങ്ങനെയും സംഭവങ്ങളും ഉണ്ട്. അടച്ചാക്ഷേപിക്കുകയല്ല, ഒന്ന് മനസ്സലിഞ്ഞ് ദയവ് ചെയ്ത് എന്തെങ്കിലും ഇത് ചെയ്ത് കൊടുക്കണമെന്ന് ഒന്ന് വിനിതമായിട്ട് അഭിനയിക്കുക. അതിന് നമുക്ക് അങ്ങോട്ട് പോകാം. വേറെ ഇനിയുള്ള അങ്ങോട്ടുള്ള യാത്രയാണ്. അത് ഇവിടെ പൊതുധാരണ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ, പൊതുധാരണ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ആ കണ്ട, ബിമ്മരം മണക്കയം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി ബിമ്മരം നിവാസികൾ പഞ്ചായത്തിന് മുമ്പാകെ പത്ത് മണിക്ക് പരിപാടിയൊക്കെ നടന്നു. അപ്പോൾ അവരെ എനിക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അങ്ങോട്ട് പോവാണ്. ഓക്കെ, ആ റോഡ് കാണാം, റോഡ് കാണിച്ചുകൊണ്ട് തന്നെ പോയേക്കാം. നടക്കുന്നില്ല, നമ്മൾ വണ്ടി കയറാൻ പോവാ അല്ലേ?
വണ്ടി കയറാൻ നമുക്ക് റോഡ് കാണില്ല.
കണ്ട, ഇതാണ് കഴിഞ്ഞ ദിവസം പാലത്തിന്റെ ഇഷ്യൂ വന്നപ്പോൾ വണ്ടികൾ മൊത്തം ഈ റൂട്ടായിരുന്നു വന്നത്.
എൻ്റെ പേര് വിജയൻ.
വിജയൻ ചേട്ടാ, വിജയൻ ചേട്ടാ, ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നു.
വർഷം ഇപ്പോൾ പറയുമ്പോൾ നൂറ് വർഷത്തിൽ പഴക്കമുള്ള ഒരു കോളനിയാണ്.
കോളനിയായിരുന്നു. ആ
അപ്പോൾ നൂറ് വർഷത്തിൽ പഴക്കമുള്ള ഒരു കോളനിയിൽ ഇന്നേ വരെ വികസനം എത്താത്ത ഒരു ഏക കോളനി എന്ന് പറയുന്നതും ബിമ്മരം കോളനി.
ബിമ്മരം കോളനി.
പെരുനാട് പഞ്ചായത്തിന്റെ പത്താം വാർഡാണ്.
ആന്നാന്ന്.
ആ പത്താം വാർഡിലെ വികസനം എത്തി നോക്കാത്ത ഏറ്റവും വലിയൊരു കോളനി എന്ന് പറയുന്നത് ഈ ഒരു കോളനി അത് മണക്കയം
കോളനിയാണ്. ഈ റോഡിന്റെ പണിയുടെ എന്താണ് ഇപ്പോൾ?
റോഡിന്റെ പണികളെ സംബന്ധിച്ച് പറയുമ്പോൾ പഞ്ചായത്തിൽ നിന്നുള്ള തുക അനുവദിച്ചു എന്നാണ് ഞങ്ങളോട് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ പറയുന്ന ആ തുക അനുവദിക്കാതിരിക്കുകയും വർഷം കുറച്ച് മെറ്റിലൊക്കെ കൊണ്ട് ഇവിടെ കൊണ്ടിടുകയും ആ മെറ്റിൽ കൊണ്ടിട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അതിനകത്ത് ഫണ്ട് ഇല്ല, ഫണ്ട് കുറവായതുകൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയും.
ഇവരുടെയൊക്കെ അവസ്ഥകൾ നോക്കുക. വേണ്ട, ഈ റോഡിൽ കൂടെ നിങ്ങളുടെ അവസ്ഥ എന്താ ഞാൻ ചോദിക്കട്ടെ. ഇതുപോലുള്ള വീടുകളാണ് ഇവർ ഇവിടെ ഉള്ളവർക്ക്. ഇവിടെ ഉള്ളവരുടെ അവസ്ഥയെ പറ്റി തന്നെ ഇദ്ദേഹം പറയും. ബാങ്ങി വാ ചോദിക്കട്ടെ, എന്താണ് ഇവിടുത്തെ നിങ്ങളുടെ അവസ്ഥ? നിങ്ങളുടെ റോഡിനെ പറ്റി ഒന്ന് പറയാൻ വന്നതാ.
ഞങ്ങളുടെ ഇവിടുത്തെ റോഡിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എനിക്കൊരു പത്ത് നാൽപ്പത്തൊമ്പത് വയസ്സോളം
ആ നാൽപ്പത്തൊമ്പത് വയസ്സുണ്ട്. ഇത്രയും നാളായിട്ട് ഇല്ല.
ഇത്രയും നാളായിട്ട് എന്ന് പറഞ്ഞാൽ അവർ വന്നിട്ട് നമുക്കൊരു അവർ അവർ വന്ന് പറഞ്ഞേച്ച് പോകുന്നത് പിന്നെ ഇന്ന ഇന്നത് ചെയ്ത് തരാം എന്നുള്ളൊരു വാഗ്ദാനം മാത്രമേ ഉള്ളൂ.
ഇതിൽ ആ വാഗ്ദാനം മാത്രമേ ഉള്ളൂ. എല്ലാം പേപ്പറിലേ ഉള്ളൂ, പേപ്പറിലും വായിലേ ഉള്ളൂ, വരുന്നതേ ഉള്ളൂ.
വാഗ്ദാനം ഏ പേപ്പറിലല്ല അവരുടെ വായിന്ന് വരുന്നത്. പേപ്പറിൽ അങ്ങനെയുള്ളൊരു സംഭവം ഇതുവരെ പിന്നെ വന്നിട്ടില്ല.
പേപ്പറിലായിട്ടില്ല, വന്നിട്ടില്ല.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം ഏ പ്രളയത്തെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഒരുമാതിരിപ്പെട്ട ഈ പത്തനംതിട്ട ജില്ലയ്ക്കകത്തുള്ള ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്.
ആണോ? ഇപ്പം ഞങ്ങളതിനെപ്പറ്റി പറയുമായിരുന്നു, പ്രളയത്തെ പറ്റി. ആ അറിയാവുന്ന കാര്യമാണ്, അറിയാവുന്ന ആണോ?
ഏ എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്.
ഉണ്ണികൃഷ്ണൻ. അപ്പോൾ റോഡിൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്.
റോഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വരുന്ന ഏകദേശം ഇപ്പോൾ ഫോറസ്റ്റുകാർ വരുന്നുണ്ട്, അതുപോലെ പിന്നെ പഞ്ചായത്തിൽ നിന്ന് പിന്നെ ആൾക്കാർ വരുന്നുണ്ട്. എം എൽ എ ഇവിടെ വന്ന് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾക്കെല്ലാം ചെയ്തു തരാം, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ എം എൽ എ
ആ ആ പ്രമോദേട്ടൻ. ആ
ഏ പ്രമോദ് സാറ്.
എന്നിട്ട് വല്ല പറയാനുണ്ടോ? എന്നിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്നിട്ട് നമുക്കൊരു പ്രയോജനമില്ല, ഇതുവരെ ഒരു പ്രയോജനം ആയിട്ടുമില്ല.
ഇല്ല. ആ
പിന്നെ പറഞ്ഞില്ലേ, നമ്മുടെ ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഈ പിന്നെ തേക്കുതോട്ടം റോഡ് അത്ര ഇടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, ഇവിടുന്ന് ഇപ്പോൾ ഒരു ഗർഭിണിയെ കൊണ്ട് പോകാന്നുണ്ടെങ്കിൽ പല പിന്നെ പലയിടത്ത് വെച്ചും പിന്നെ ഒരു ബുദ്ധിമുട്ടാണ്.
തേക്ക് തോട് അത്രയാണൊന്ന് റെഡിയായാൽ മതിയായിരുന്നു. ബുദ്ധിമുട്ടുണ്ടാവും, ബുദ്ധിമുട്ടാണ്.
ഒരു ഗർഭിണിയെ കൊണ്ട്, പൂർണ്ണ ഗർഭിണിയെ കൊണ്ട് നമ്മൾ ഇവിടുന്ന് റോ ഈ റോഡ് കൊണ്ട് പോയത്. അതായത് അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഹൃദയാഘാതം വന്ന ഒരു വ്യക്തിയെ കൊണ്ട് നമ്മൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ പലരെയും മരിച്ച നിലയിലാണ് നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നത്.
ആണോ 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 ആണോ
ഇവിടെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നിൽക്കുന്ന ഒരു ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്.
ആ ആൾക്കാർ ആണാണ് ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതലുള്ളത്. ആണോ? ആയിരുന്നു അംഗൻവാടി കേട്ടോ. ആണ്ടാ ആ ഏരിയയിൽ കേട്ടോ. ഇതാണ് ഉരുളുപൊട്ടി വന്ന ഏരിയയാണ്.
ആണ്.
നോക്ക്, കൊണ്ടയ്ക്കോ ഇങ്ങനെ ഉരുളുപൊട്ടി വന്ന. അയ്യോ എൻ്റെ പൊന്നളിയാ, ഒന്ന് ആലോചിച്ച് നോക്കി അന്നേരത്തെ ആ ഫോഴ്സേ.
അല്ല, അന്ന് ഒരു കാര്യമുണ്ട്, അന്ന് അവിടെ ടീച്ചർ വരാത്തതുകൊണ്ട് പിള്ളേർ അവിടെ വന്നില്ലായിരുന്നു.
ആ വന്നില്ല,
ടീച്ചർ അന്ന് കൊടിയുടെ അവിടെ പിള്ളേർ ഇവിടെ കിടന്ന് ചാടിയിട്ട് പിള്ളേർ താപ്പോട്ട് അങ്ങ് പോയി പോയി.
പോയി. ആ ഹാ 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 ഉരുളുപൊട്ടി വരുന്നേ.
അത് കഴിഞ്ഞാണ് ടീച്ചർ ഉരുൾ പൊട്ടി വരുന്നത്. പക്ഷേ പിള്ളേർ ഇന്ന് അതിന് മുമ്പ് എല്ലാം പിള്ളേർ ഇവിടെ കിടന്ന് ചാടുന്നതായിരുന്നു.
ഓ ഹോ ഹോ ചാടുന്നതായിരുന്നു. അപ്പോൾ അത്ര ഹൈറ്റിലാണ്. അപ്പോൾ ഏകദേശം ചിറ്റാറിൻ്റെ ഒരു ഹൈറ്റ് വന്നു. ഇപ്പോൾ നമ്മൾ മേലോട്ട് പോകണം.
അത് കഴിഞ്ഞ് കളിച്ച ഹൈറ്റിലാവൊക്കെ ഇതിനെക്കാട്ടി ഹൈറ്റിലാണ് ഉരുൾ വന്ന് പോയത്.
ആ പ്ലാവൊക്കെ അല്ലേ, ഹൈറ്റിലായിരുന്നു. ആ ഇത് വലിയൊരു വളമാണ് കേട്ടോ. കൊണ്ടുവന്നുകൊണ്ട് അതാണ് ശബരിമല പൂങ്കാവനം കേട്ടോ. അങ്ങോട്ട് പിന്നെ മല മൊത്തം ലാഹ ആ ഏരിയയിലൊക്കെ, അതായത് ശബരിമലയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയതാണ്ട് അതാണ് ആറ് കേട്ടോ. നമ്മൾ അതിലേ അങ്ങ് കയറി വന്നത്. പാലം കാണത്തില്ല ഇവിടെ നിന്നല്ലേ?
മണക്കേമ്പാലം ഒരു ചെറിയൊരു മരങ്ങൾ വളർന്നുണ്ടോ?
കാണത്തില്ല, കാണത്തില്ല. ആ അതാണ്ട് ഇത് ഇതാണ് റിസർവയർ. അമിതാഭ് ബച്ചനും ഗ്രൂപ്പിൻ്റെയൊക്കെ ഡാം കിടക്കുന്ന റിസർവയർ കേട്ടോ. അപ്പോൾ ഏത് കമ്പനിയാണെന്ന് അറിയത്തില്ല. അന്ന് അമിതാഭ് ബച്ചനും ഗ്രൂപ്പ് എടുത്തേ. അത് ഏകദേശം ചിറ്റാറിൻ്റെ ഭാഗമായിട്ട് തരും. ആ നമ്മുടെ ടവർ വയ്ക്കുന്ന ആർ എഫിൻ്റെയൊക്കെ ആ മുകൾ ഭാഗമായിട്ട് ചിറ്റാർ ടൗണാ.
ആ, അതുകൊണ്ട് ചിറ്റാറ് ചിറ്റാറ് കൊണ്ട്
ഈ മല ഈ മലയുടെ അപ്പുറമാണ് ചിറ്റാർ. ഇത് മണക്കയം. അത് അതും അത് ഇതല്ലേ, അത് ഇത് ഇത് ആ ടവർ ഞാൻ കണ്ട് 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 ചിറ്റാർ നമ്മുടെ പുത്തമ്പരയ്ക്കൽ അവരുടെ വീടിൻ്റെയൊക്കെ ആ ഭാഗമായിട്ട് തന്നെ വരും.
അണ്ണാ ടവർ നോക്കണ, അതാ ചിറ്റാറ്.
അതെ അത് തന്നെ കണ്ടോ, പോലീസിൻ്റെ ആരഫണ്ടിയൊക്കെ വസ്തുവിൻ്റെ ആ ഏരിയയിലായിട്ട് വരും.
ആ, അത് തന്നെ
അപ്പോൾ എന്തായാലും എന്തൊരു അടിപൊളി സ്ഥലം കേട്ടോ, പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലം. ഒന്ന് ആലോചിക്കും ഇവിടുത്തെ ഈ ഇവരുടെ ഈ ദുരിതം, അതായത് കയറി വരുന്നത്. പക്ഷേ ഇതിൻ്റെ കുറച്ചേറെ ഭാഗങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഭാഗങ്ങളും ചെയ്തു കൊടുത്താൽ ഈ പാവങ്ങൾ അങ്ങ് കാര്യങ്ങളങ്ങ് ഓടിപ്പോകും. വൺ ടൈം ചെയ്ത് കഴിഞ്ഞാൽ സെറ്റല്ലേ. എന്നിട്ട് ഇവിടെ ഇവിടെ എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ? ഈ മെയിൻ മെയിൻ വളവായിരുന്നല്ലേ ഇവിടെ തക.
ആണോ അവിടെ ഏഹ് അല്ല, അവിടെ എന്നിട്ട് ഈ കാർ കിടക്കുന്ന ഈ രീതിയിൽ തന്നെ ഇപ്പം അറിയാൻ പറ്റും. ഒന്ന് കാണിച്ചു കൊടുത്തേണ കയറ്റൊന്ന് കാണിച്ചു കൊടുത്തു.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. അത്ര വലിയ ഉണ്ടാ അറിയാൻ പറ്റും.
കാറിൻ്റെ കാറിൻ്റെ കിടപ്പ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും.
നോക്കാം നോക്കാം, ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും അല്ലേ? ഏകദേശം ഒരു ഐഡിയ.
കാർ എങ്ങനെ കിടക്കുന്നത്?
അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാണ്.
ആണേ ഇതിനു വേണ്ടി പോയാണോ?
കണ്ടില്ലേ? ആ ഓരോരോ പരിപാടികളല്ലേ, ഓരോ ദിവസം ആരെ കൊണ്ടുപോകാൻ, ഞാൻ ഒറ്റയ്ക്കാണ് ഏറ്റവും നല്ലത്.
കൂടെ ആരുമില്ലേ? എന്നെ വിളിക്കത്തില്ല. ഞാൻ
ഓ എൻ്റെ പൊന്നെണ്ണാ, അത് ഞാൻ ആര് ഒറ്റയ്ക്ക് ഏറ്റവും സേഫ്. ഒരു വിഷയമില്ല. അങ്ങനെ മേലോട്ട് നമ്മൾ വീണ്ടും കയറിപ്പോ, വീണ്ടും കുത്ത് കുത്താ കുത്ത് കയറ്റോ. ഇടയ്ക്കിടയ്ക്ക് ഇവർ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഞാൻ വരത്തില്ല, ഞാൻ പെരുമ്പാവൂർ.
ആ ആ അങ്ങനെ നേരെ മുന്നോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കാണ്ടോ. ഈ ഓട്ടോ ഒക്കെ ഉള്ള ഇവിടെ ഇവിടെ താമസിക്കുന്ന രണ്ട് മൂന്ന് പേരുണ്ട്. അവരുടെ ഓട്ടോയും കൊണ്ടാണ് ഇവരൊക്കെ വരുന്നതും പോകുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ മണ്ണോട് മണ്ണൊക്കെ എന്തോ തണുപ്പല്ലേ, അടിപൊളി കാലം.
ആ ആളെ വന്ന ആ ആളെ ആളെല്ലാം വന്നിട്ടുണ്ട് എല്ലാവരും.
കാരണം പിള്ളേർ കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടല്ലോ, പിള്ളേർ സെറ്റ് ഫുള്ളുണ്ടല്ലോ. അയ്യോ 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 അയ്യോ. ആ ഇത് നേരെ പിടിച്ചേ. അങ്ങനെ അപ്പൊ എല്ലാവരും ഉണ്ട്. നമ്മൾ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും happy. Hello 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 hello, how are you? Hello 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 hello. അല്ല എല്ലാവരും ഉണ്ട്.
ആ വന്നു.
അയ്യോ എല്ലാവരും ഉണ്ടോ? ദൈവമേ.
ആ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആഹാ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് വണ്ടി കൊണ്ടൊന്ന് കയറ്റി കേട്ടെ.
ആ കേട്ടിട്ട്
എൻ്റെ അളിയോ. അപ്പോൾ ഒരു പറ്റം ആൾക്കാർ, അതായത് ഈ ഏരിയയിൽ ഈ ഏരിയയിൽ മൊത്തം എത്ര വീട് കാണും? ഏകദേശം എഴുപത് വീടുണ്ടല്ലേ? അപ്പം ഏകദേശം ഒരു നൂറ്റി ചില്ലാനം വീടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം എഴുപത് വീട് ഉണ്ടെന്നാണ്.
ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
കറക്റ്റ് കറക്റ്റ് അല്ലേ? കറക്റ്റ് എഴുപത് വീടുണ്ട്. അപ്പോൾ കൺഫേം ആയി. അപ്പോൾ ഇവിടുത്തെ സ്ത്രീകളുണ്ട്, കുഞ്ഞു കുട്ടികളുണ്ട്, ചേട്ടന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാവുന്ന ആ കാര്യങ്ങളൊന്നും ചോദിക്കാം. ഈ റോഡ് ഈ റോഡിൻ്റെ ഒരു അവസ്ഥയെ പറ്റി ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറയാമോ?
ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏകദേശം, എൻ്റെ പേര് സത്യൻ.
ചേട്ടൻ്റെ പേരെങ്ങനെ? സത്യൻ. സത്യൻ ചേട്ടൻ പറഞ്ഞു.
എനിക്ക് ഇപ്പം അമ്പത്തി ആറ് വയസ്സായി.
ആ
എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ ഒരു ചെറ ചെറിയ വഴി കൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങളെ സമാധാനമായിട്ട് ഞങ്ങൾ ഒരു പത്തിരുപത് വർഷത്തിന് മുമ്പേ ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത റോഡാണ് പകുതി ഭാഗം.
ആ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ആ ആ ആ പകുതി ഭാഗം. ആ
അപ്പോൾ അത് കഴിഞ്ഞ് വേൾഡ് വിഷൻ എന്ന് പറഞ്ഞ ഒരു സംഘടന അവർ വന്ന് ഇവിടെ കുറച്ച് കുട്ടികളെ സ്പോൺസർ ചെയ്തു.
ആ ആ
ആ സ്പോൺസറും പ്രകാരം ഉള്ള പൈസയിൽ അവർ കുറച്ച് ലോ പിന്നെ സാധനങ്ങളിറക്കി ഞങ്ങൾക്ക് തരികയും അപ്പോൾ അത് ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്തു.
ആ ആ ഉം
പിന്നെ അത് കഴിഞ്ഞ് ജില്ലാ പഞ്ചായത്തിൻ്റെ നമ്മുടെ തേക്കോട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നിടത്ത് ഒരു അമ്പത് മീറ്റർ ജില്ലാ പഞ്ചായത്ത് അന്നത്തെ കാലത്ത് ചെയ്തിരുന്നു.
ഉം ആ
അത് കഴിഞ്ഞ് ഈ വേൾഡ് വിഷൻ എന്ന് പറയുന്ന സംഘടനയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റോഡ്, വീട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഉള്ള ഭാഗമെന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഞങ്ങൾക്ക് കുറച്ച് ഭാഗങ്ങൾ മാത്രം ഒരു കോടി രൂപയുടെ ഒരു പദ്ധതി നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ആ വികസനമായിട്ട് നമ്മുടെ എം എൽ എ ഇതായിട്ട് ഇവിടെ വന്നു. അതിൽ ഒരു അഞ്ഞൂറ്റി അൻപത് മീറ്ററാണോ അത് അമ്പത് മീറ്ററാണ് അത്രയും അവർ അതിര് ചെയ്തിട്ടുണ്ട്. ബാക്കി പിന്നെ ചെയ്തെന്ന് പറയുന്നത് ഇപ്പം ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ഒരു അഞ്ഞൂറ്റി അറുപത് മീറ്റർ റോഡ് ഇപ്പം ഇവിടുത്തെ ഞങ്ങൾക്ക് ഞങ്ങൾ പല
ഈ റോഡല്ലേ? കുഴപ്പമില്ല.
ഞങ്ങൾ ഇത് പറയേ ആ ഞങ്ങൾ പല മേഖല പറയട്ടെ പറയട്ടെ ഞാൻ പറയാം പറയാം ഞങ്ങൾ പല മേഖലകളിലും ഞങ്ങൾ പല പരാതികളും, അതായത് നമ്മുടെ ജില്ലാ കളക്ടറിൻ്റെ മുമ്പാകെ ഞങ്ങൾ ഞങ്ങൾ ആണുങ്ങളിവിടെ പല പല ഓഫീസുകളിലും കയറി ഇറങ്ങി നടന്നിട്ടും ഒരു ഉത്തരവാദിത്തങ്ങളോ കാര്യങ്ങളോ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സഹകരണവും വരാതെ വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ കുഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങൾ ഒരു പത്ത് ഇരുപത് മുപ്പത് പിള്ളേർ ഇപ്പം നമ്മുടെ പല സ്കൂളുകളായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് സഞ്ചാരയോഗ്യമല്ലാത്തതിന് കാരണത്താൽ ഇവിടെ ചിറ്റാർ മേഖലയിൽ നിന്ന് വരുന്ന വണ്ടികളൊന്നും ഇങ്ങോട്ട് വരാതെ ഇരിക്കുകയും ഞങ്ങളെ കൊണ്ട് ഈ റോഡുകളിൽ കൂടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നുള്ള ഒരു തീരുമാനം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കൊച്ചു ഈ പിള്ളേർ പഠിക്കുന്ന പിള്ളേരുടെ അമ്മമാർ ഒരു മൂന്നാല് കുട്ടികൾ കുട്ടികളെന്നേ അവർക്ക് പറയാൻ പറ്റത്തുള്ളൂ, അവർ കുഞ്ഞ് കൊച്ചു പിള്ളേരാണ്.
ഇങ്ങോട്ട് വരുന്നത്
ഞങ്ങളത്രയും പ്രായമോ കാര്യങ്ങളോ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിന് താഴെയുള്ള പിള്ളേരാണ്. അവർ പോയി കളക്ടറെ കണ്ടു കാര്യങ്ങളൊക്കെ പറയുകയും എടുക്കുകയൊക്കെ അവർക്ക് നിവേദനം കൊടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കുറച്ച് റോഡ് ഒരു അഞ്ഞൂറ്റി അറുപത് മീറ്റർ ഇപ്പം നമുക്ക് നല്ല റോഡ്, കാരണം പൊട്ടിപ്പൊളിയാത്തതും നല്ല ഇതായിട്ട് കിടന്ന ആ റോഡ് മാത്രം വന്ന് ഇപ്പം ചെയ്തു. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു എന്താണെന്ന് ചോദിച്ചാൽ ബാക്കി വരുന്ന ഭാഗങ്ങൾ ഉടനെ കൊണ്ട് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഇതിൻ്റെ പുറകെ ഉണ്ടെന്നുള്ളതാണ് ഒരു ഒരു തീരുമാനം പഞ്ചായത്തിൻ്റെയും നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങളത് വിശ്വസിച്ച് ഞങ്ങൾ കുറച്ച് നാൾ ഇത്രയും നാൾ വരുന്നു. അപ്പം ഓണമായതുകൊണ്ട് ഈ കഴിഞ്ഞ സമയങ്ങളിൽ ഓണമായതുകൊണ്ട് അപ്പോൾ ഇത് ചെയ്യത്തില്ലെന്നുള്ള ഓണത്തിൻ്റെ ആ ഒരു ഇതിലുകൊണ്ട് ചെയ്യത്തില്ല, ഓണം കഴിഞ്ഞ ഓണം ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷ ഞാൻ കൊണ്ടാണ്. അപ്പം ഞങ്ങളത് പല ആൾക്കാരുമായിട്ട് അന്വേഷിച്ചപ്പം പഞ്ചായത്തുമായിട്ടും ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പം പറഞ്ഞേക്കുന്നത് ഈ മഴ സംബന്ധമായി നമുക്കെല്ലാവർക്കും അറിയാം, മഴയായിരുന്നു. ആ മഴ മാറിക്കഴിഞ്ഞ ഉടനെ നിങ്ങളുടെ അടുത്ത ഘട്ടം പണി തുടങ്ങും, അത് വേറൊരു കോൺട്രാക്റ്റാണ് എന്നും പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചു. പറ്റിച്ചെന്നേ പറയാൻ പറ്റത്തുള്ളൂ, കാരണം ഞങ്ങളെ പറഞ്ഞ് ഞങ്ങളെ ധരിപ്പിച്ചങ്ങനെ. അപ്പം ഈ മഴയെല്ലാം മാറിക്കഴിഞ്ഞിട്ടും ഈ റോഡിന് വേണ്ടി അവർ യാതൊരു ഇതും കാണിക്കുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഈ രാവിലെ പത്ത് പതിനൊന്ന് മണിയായപ്പം ഞങ്ങൾ പഞ്ചായത്ത് ഉപരോധം ഞങ്ങളിന്ന് ഏർപ്പെടുത്തി.
നടത്തി ആ
ആ ഉപരോധം ഞങ്ങൾ പൂർണ്ണമായിട്ട് ഞങ്ങൾ ഇവിടുത്തെ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ ഞങ്ങളവിടെ ചെന്നു. ഒരു മണിക്കൂറോളം ഞങ്ങൾ നിന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങളവിടെ ധർണ നടത്തി. അപ്പം ഞങ്ങൾക്കൊരു ചെറിയൊരു ഉറപ്പ് തന്നിട്ടുണ്ട്, രണ്ട് മാസത്തെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്കത് ചെയ്തു തരാമെന്ന് അതിൻ്റെ പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്ന് ഞങ്ങൾക്കൊരു കത്ത് തന്നിട്ടുണ്ട്.
കത്ത് തന്നിട്ടുണ്ട്.
അപ്പം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ
ഈ ചെയ്തു തരാമെന്ന് ഉദ്ദേശിച്ചത് അവിടമാണോ അതോ ഈ റോഡിന്റെ മണ്ടയ്ക്കാണോ?
അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല.
ആ
അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് മണക്കയം മുതൽ ഞങ്ങളുടെ കോളനിയിൽ വരെയുള്ള റോഡാണ് ഞങ്ങൾക്ക് ശരിയാക്കി കിട്ടേണ്ടത്. കാരണം ഞങ്ങളുടെ കുട്ടികളെ ഇപ്പം സ്കൂളിൽ വിടാനെ കൊണ്ട് പറ്റാത്ത ഒരു അവസ്ഥയാണ് വന്നിരിക്കുക.
ആന്നാണ്
അതിന് വേണ്ടിയാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്.
ഓട്ടോ അത് ഇവിടുത്തെ രണ്ട് ഓട്ടമല്ലേ ഉള്ളൂ?
ഞങ്ങൾക്കിവിടെ ഇല്ലില്ല, ഇവിടുത്തെ ഓട്ടോ അല്ല, ഇവിടുത്തെ ഓട്ടമല്ല, വെളിയിൽ നിന്നുള്ള ഓട്ടോയാണ് ഇവിടെ വരുന്നത്.
ആ കയറി വരുന്നത് കയറുന്നല്ലേ, അവർക്ക് മടിയാ.
അവരെ ലക്ഷങ്ങൾ മുടക്കി ഓട്ടോ മാറ്റിയിട്ടേക്കുന്നത്. ഈ റോഡ് വന്നു കഴിയുമ്പോൾ അവർക്ക് ദിനം പ്രതി ദിനം പ്രതി അവർക്ക് ഓട്ടോയ്ക്ക് പണിയാണ്.
ആ
അപ്പോൾ ഈ കുട്ടികളെ കൊണ്ട് രാവിലെയും വൈകിട്ടും വന്നു കഴിയുമ്പോൾ ആ ഓട്ടോയ്ക്ക് അവർക്ക് അവർക്ക് കിട്ടുന്ന തുകയിൽ നിന്നും അതിൽ കൂടുതലാണ് അവർക്ക് ഈ മെയിൻ്റനൻസ് പണിക്ക് വേണ്ടി ഓട്ടോയുടെ ഇതിനു വേണ്ടി കളയുന്നത്.
കളയുന്നു.
ഒന്നത് അതുകൊണ്ട് അവർ ബുദ്ധിമുട്ട്.
അവർക്ക് വരാൻ അന്നേരം ബുദ്ധിമുട്ടാണ്.
കാരണം ഞങ്ങൾ ഓരോ കുട്ടികൾക്കും എണ്ണൂറ് രൂപ ഒരു മാസം വെച്ച് ഒരു കുട്ടിക്ക് ഞങ്ങൾ ഇവിടുന്ന് കൊടുത്താണ് സ്കൂളിലെ
കൊടുക്കുന്നത് ഓട്ടോ
ഓട്ടോയെ കൊണ്ടുപോകും.
ഓട്ടോയ്ക്ക് സ്കൂളിൽ ഈ റോഡിൻ്റെ കാരണം
ഓട്ടോക്കൂലി കൊടുക്കുന്നത് ഈ റോഡ് കാരണം. എൺപത് രൂപയ്ക്ക് ഓട്ടോ വന്നുകൊണ്ടിരുന്ന ഓട്ടോ ഓട്ടോക്കാർക്ക് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്ന നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ
ഓട്ടോ ചിറ്റാറിൽ നിന്ന് ഇവിടെ വരുന്നതിന് നൂറ്റമ്പത് രൂപ, മണക്കേത്തു നിന്ന് ഇവിടെ കയറുന്നതിന് നൂറ് രൂപ.
നൂറ്റമ്പത്
അമ്പത് രൂപയ്ക്ക് വന്നുകൊണ്ടിരുന്ന ഓട്ടോയാ ഈ ഈ രണ്ട് കിലോമീറ്റർ നൂറ് രൂപ കൊടുക്കുന്ന ഞങ്ങൾ.
രണ്ടായിരം കിലോമീറ്ററിന്.
രണ്ട് കിലോമീറ്റർ ഇല്ല, അല്ല മണക്കേത്ത്
അല്ലല്ലോ, ഒരു എത്ര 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 എത്ര
ഞങ്ങളുടെ പണിക്ക് വരുന്നത് ഇരുന്നൂറ് രൂപയാ.
ചിറ്റാറിന്ന്
ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ ചിറ്റാറിന്ന്.
ചിറ്റാറിന്ന്
ഒരു ദിവസം നിങ്ങൾക്ക് ശമ്പളം എത്ര കിട്ടും?
ഞങ്ങൾക്ക് അറുന്നൂറ് അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപ.
അറുന്നൂറ്
അത് അറുന്നൂറില്ല ഇരുന്നൂറ് രൂപ അങ്ങോട്ട്, ഇരുന്നൂറ് രൂപ ഇങ്ങോട്ട്.
ഇങ്ങോട്ട്.
പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക്?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതാണ് അവസ്ഥ. അപ്പൊ കണ്ടല്ലോ.
ഇതാണ് ഞങ്ങള് ഈ എൻ്റെ വൈഫ് സഹിതം ആ പോയേക്കുന്ന ഈ ഇതിന് നിവേദനമെല്ലാം കൊടുക്കാൻ കൊടുത്തതിൻ്റെ ഈ ഓണത്തിന് ഒരു രണ്ട് മാസ രണ്ടല്ല മൂന്ന് മാസത്തിന് മുന്നെയാണ് അവർ പറഞ്ഞത് റോഡ് ആറ് മാസത്തിനുള്ളിൽ റെഡിയാക്കുമെന്ന് പറഞ്ഞു.
ആ പറഞ്ഞു. ആ
ഈ ഫെബ്രുവരിയിൽ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിൽ പറഞ്ഞ ആറ് മാസത്തിനുള്ളിൽ റോഡ് അംഗനവാടി രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ പോയതാ, പ്രളയം വന്നുണ്ട്. ആറ് മാസത്തിനുള്ളിൽ റോഡും റോഡ് ചെയ്ത ഉടനെ അംഗനവാടി എന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് കൊണ്ടുവന്നൊരു ആറ് ലോഡ് മിറ്റിൽ ആ റോഡിൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്.
റോഡ് കിടപ്പുണ്ട്, ആരൊക്കെയോ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ അളന്നെടുത്തോണ്ട് പോയിട്ടുണ്ട് പറഞ്ഞല്ലേ?
ആറ് പുറത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
അല്ല, ആ റോഡിന് വേണ്ടി ഇറക്കിയാണോ അത് എന്തിനു വേണ്ടി ഇറക്കിയേ?
അതൊന്നും നമുക്കറിയത്തില്ല, അവർ കൊണ്ട് ഇറക്കി എന്ന് നമ്മ ഇത് എന്ന് പറഞ്ഞിട്ടില്ല.
ഏ അല്ല, അത് റോഡിന് വേണ്ടി ഇറക്കിയാന്നോ അത് അംഗൻവാടിക്ക് വേണ്ടി ഇറക്കിയാന്നോ നമുക്കറിയത്തില്ല.
പോകുന്നതിനായി അറുന്നൂറ് രൂപ.
ഏ
തൊഴിലുറപ്പിന്റെ ഞങ്ങൾക്ക് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ.
അല്ലേ ചേച്ചി, ഞാൻ അതല്ലേ ചോദിക്കുന്നത്. ഈ അല്ല, ഈ മിറ്റിൽ കൊണ്ട് ഇറക്കിയത് എങ്ങനെയാന്ന്
അതല്ല ഞങ്ങൾക്ക് ഈ അതിനകത്ത് ഇതിനകത്ത്
എന്തിന് എന്തിന്റെ
ചോദിച്ചത്.
ചിലവും കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിക്കൂലിയും മടക്കണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കണം, എല്ലാം ഞങ്ങൾ ചെയ്യേണ്ടതാണ്.
പേരിൽ ഇവര് മിറ്റിൽ ഇറക്കിയത്? ഞങ്ങളാ ചോദിച്ചു.
അല്ലേ ചേച്ചി, ഈ മിറ്റിൽ ഇറക്കിയത് റോഡിന് വേണ്ടിയാണോ അംഗൻവാടിക്ക് വേണ്ടിയാണോ?
ആ എന്തിനാന്നൊന്നും അറിയത്തില്ല.
അറിയില്ല.
അതിന് ഇത് ചോദിക്കാൻ പോയി. ഈ കഴിഞ്ഞ ആഴ്ച ഇവര് പഞ്ചായത്തിൽ പോയി ചെന്നെണ്ണ ചോദിച്ചു, ആറ് മാസം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എട്ട് മാസമല്ല സാറേ, എന്താണ് ഞങ്ങളുടെ റോഡിന് അംഗനവാടി? നിങ്ങളുടെ വിമ്മര ഉള്ളോട്ടുള്ള റോഡിന്റെ ഒരു ഫണ്ട് ഈ പഞ്ചായത്തിലില്ല.
ആന്നാ ഇപ്പോഴും ഇപ്പോഴും ഞാൻ ഇവിടെ നിന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്.
ആ ഒരു പേരിലാണ് ഇന്ന് ഞങ്ങൾ ധർണ നടത്തിയത്.
കാരണം ഞാൻ ചിറ്റാറിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ അത്രയും നല്ല നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇപ്പോഴും തണുപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കും. ഒന്ന് ആലോചിക്കും, നേരെ അപ്പുറത്തെ മലയിലാണ് ചിറ്റാറ്, അതുകൊണ്ട് ആ ഭാഗത്തായിട്ട് ഒന്നാലോചിച്ച് അത്രയും നല്ല പ്രകൃതിപരമായിട്ടുള്ളൊരു സ്ഥലത്താണ് ഇവർ ഈ അവഗണന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ
എന്നിട്ട് ഈ മിറ്റിൽ ഇറക്കി എന്തിനാ ചോ അന്നേരം ഇവർ ചെന്നാണ് പറഞ്ഞ് റോഡില്ലെന്ന്, വിമ്മരത്തിനുള്ള റോഡിന്റെ അവസ്ഥയില്ലെന്ന്. പിന്നെ എന്തിനീ മിറ്റിൽ കൊണ്ട് ഇറക്കി ഞങ്ങൾ ചോദിക്കുന്നത്? ഈ മിറ്റിൽ പിന്നെ വെറുതെ വെറുതെ കൊണ്ട് മിറ്റിൽ ഇറക്കാൻ പറ്റൂ?
yes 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 yes
വെറുതെ ഒരു ക്രഷറിൽ നിന്ന് മിറ്റിൽ കിട്ടത്തില്ല. ആറ് ലോഡ് മിറ്റിൽ അവിടെ ഇറക്കിയിട്ടുണ്ട്.
അതല്ല സാധനം ഇന്ന് ധർണയ്ക്ക് പോയി, ഇന്ന് അവർ എഴുതി തന്നോ?
പഞ്ചായത്തിൽ അവർ എഴുതി തന്നേക്കുന്നതാണ് രണ്ടാഴ്ചക്കുള്ളിൽ അവര് കൊടുത്ത കോണ്ടാക്റ്റിന്
പ്രസിഡന്റ് കാര്യമായിട്ട് എഴുതുന്നല്ലേ?
കോണ്ടാക്റ്റിന്റെ നമ്പർ കൊണ്ട് അവരെ വിളിച്ചാലും മതി എന്നും പറഞ്ഞ് അവരെഴുതി തന്നാണ് ഇന്ന്.
എഴുതുന്ന.
വന്യമൃഗശല്യം ഇപ്പം വർദ്ധിച്ചു വന്നിരിക്കുക.
അത് അതിനേക്കാൾ
ഓ, അങ്ങനെയുണ്ട്.
പിന്നെ
റോഡ് ഒരു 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 കോടിക്കുന്ന വന്യജീവി. അപ്പൊ ഫോറസ്റ്റുകാർ വരത്തില്ല ഇവിടെ?
കുറച്ച് നേരം ഇടയ്ക്കിടയ്ക്ക് വരും, വല്ലപ്പോഴും
ആ,
അവര് വരും,
വരും.
ചുമ്മാ പ്രഹസന വെടി അല്ലേ?
അവര് വരുമ്പോ വന്യജീവി കയറിപ്പോവും.
ആ,
അങ്ങനെ വന്നു പോകും.
അവര് വരുമ്പോ വന്യജീവി വിടില്ല. അവര് ഇപ്പൊ ഇപ്പൊ വിളിച്ചാൽ ചിലപ്പോ നാളെ രാവിലെ വരും.
അത് ഇവരൊരു സമരത്തിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസം, കുറച്ച് കുറച്ചല്ല കുറച്ച് വർഷങ്ങളായിട്ട് ഇവർ സമരത്തിലാണ്.
രണ്ട് വർഷത്തോളമായി ഉള്ളതെന്ന് പറഞ്ഞാ ഇന്ന് തന്നെ
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഏ രണ്ടോ ബാക്കിയുടെ പോയി. എന്റെ കൊച്ചുകാലം തൊട്ടേ ഞാൻ ഈ റോഡ് കാണുന്ന അങ്ങനെയല്ല.
ഇന്ന് ഈ പഞ്ചായത്തിൽ കയറണം. ഞങ്ങൾ ചോദിച്ചു നിങ്ങൾ എന്ത് ചെയ്ത് ഈ കോളനിക്ക് വേണ്ടി എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു സീൽ ലൈറ്റ് വലിച്ചു ബൾബിട്ടെന്ന്.
ആ,
അതിപ്പോ ഒന്നും കത്തുന്നില്ല.
പക്ഷേ എങ്കിൽ ഈ ലൈറ്റ് ഇട്ടതും വലിച്ചതും പഞ്ചായത്തല്ല, പ്രവാസി സംഘടന എന്ന് പറഞ്ഞ ചിറ്റാറിലൊരു സംഘടനയുണ്ട് നമ്മുടെ ചിറ്റാറിലെ, ഇത് ഏതാന്ന് എനിക്കറിയത്തില്ല.
ഒന്നുമില്ല. അല്ല, ഏതാ ദുബായി ആണോ? ആ ആ
അവരാണ് എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം ഞാൻ രാവിലെ പണിക്ക് പോയപ്പോൾ ഞാൻ രാവിലെ അഞ്ചരയുടെ വണ്ടിക്ക് പോകുന്ന ഇറങ്ങിയോണ്ട് ഈ ചിറ്റാറിലുള്ള ഒരാൾ കാറും കൊണ്ട് വന്ന് എന്നോട് ചോദിച്ചാൽ ഇവിടെ പല പത്തെണ്ണൊക്കെ വേണം. ഞാൻ ആ വണ്ടിയിൽ കയറണം. അവരെന്നോട് ചോദിച്ചു വല്ല ബിമ്മരത്തിൽ ലൈൻ വലിച്ച് ബൾബ് ഇട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ ലൈൻ വലിച്ചിട്ട് ഒരു വർഷമായി, ഒരു വർഷമായിട്ട് ലൈൻ വലിച്ചിട്ടുണ്ട്, പക്ഷെ ബൾബ് ഇട്ടിട്ടില്ലെന്നാണ്. ആ ചേട്ടനോട് പറഞ്ഞ് രണ്ടാമത്തെ ആഴ്ച പഞ്ചായത്തുകാർ ഇവിടെ കൊണ്ട് ബൾബ് ഇട്ടു.
ബൾബിട്ടു ചോദിച്ചു.
അപ്പോൾ ആ ചേട്ടൻ ചോദിച്ചു, അവരാണ്.
ഓക്കെ,
എന്നിട്ട് ഇന്നിപ്പം ഞങ്ങൾ ചെന്നപ്പം പഞ്ചായത്തിൽ മെമ്പർ പറഞ്ഞത് ഞങ്ങൾ ഷീൽഡ് ലൈറ്റ് അവിടെ വലിച്ച് ലൈറ്റ് ഇട്ടില്ലേ.
ഇത് എത്രാം വാർഡാ?
അത് പത്ത്
പെരുന്നാട് പഞ്ചായത്തിന്റെ പത്താം വാർഡ്.
പത്താം വാർഡ്. ഓക്കെ, അപ്പൊ എന്തായാലും പത്താം വാർഡിൽ
ഇന്ന് മെമ്പർ ചോദിച്ച് അവിടുത്തെ പ്രസിഡന്റ് ചോദിച്ചാണ് ഞങ്ങൾ അവിടെ ലൈൻ ഷീൽഡ് ലൈറ്റ് ഇട്ട് ഞങ്ങൾക്ക് വെട്ട ഒറ്റ ബൾബ് കത്തുന്നില്ല, ഇട്ടിട്ട് പോയതാ,
ഒരു
ഞങ്ങളുടെ വർഷം തോറും തോറും വരുന്ന എസ് സി ഫണ്ട് ഉണ്ട്, അതുപോലും ഇവർ വിനിയോഗിക്കുന്നില്ല.
കിട്ടുന്നില്ല ഞങ്ങൾക്ക്.
തരുന്നില്ല.
ഞങ്ങൾക്ക് ആ എസ് സി വണ്ണിന്റെ
അത് വെച്ച്
ഈ
ലഭ്യത ഞങ്ങൾ അറിയണം.
ആ,
ഞങ്ങൾക്ക് അറിയേണ്ടത് എസ് സി വണ്ണിന്റെ ലഭ്യത
അവർ പറഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ
ലഭ്യത.
എവിടെ ചെലവാകുന്നു, എങ്ങനെയാണെന്നുള്ളത്, അതാണ് ഞങ്ങൾക്ക് ഇനി മെയിൻ പ്രശ്നം.
ആ, അപ്പൊ എന്തായാലും അതായത് പാലത്തിനക്കരെ ഒരു വീതി, പാലത്തിനിക്കരെ വേറൊരു വീതി.
ആ
പക്ഷെ പാലത്തിനക്കരെ എല്ലാം അടിപൊളിയായിട്ട് നടക്കുന്നത് കേട്ടോ. സത്യം, ചിറ്റാറ് പഞ്ചായത്തിലെല്ലാം അടിപൊളി നടക്കുന്നത് സത്യം.
ആ
നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നല്ലേ?
ഇത് റോഡ് മാത്രമല്ല പ്രശ്നം.
ആ,
ഉരുൾപൊട്ടലിന് ആറ് വർഷത്തിന് മുൻപേ ആ ആറ് വർഷത്തിന്റെ സമയത്ത് അംഗൻവാടി പോയിട്ട് ഈ ചെള്ളരിച്ചിരിക്കുന്ന ഈ സ്ഥാപനത്തിനകത്താണ് ഇപ്പോഴും
ഇതിൻ്റെ അകത്താണ് പിള്ളേർ ഇപ്പൊ പഠിച്ചത്.
ചെള്ള
അംഗൻവാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് മുഴുവൻ
അതിനകത്ത് കയറാൻ പറ്റത്തില്ല, ചെള്ളാണ്,
എങ്ങനെ എന്നാ പറ്റി എന്നാ പറ്റി
ഞാൻ പൊടി വാങ്ങാൻ
ചെള്ളിനകത്തിരുന്നാണ് പിള്ളേർ പഠിക്കുന്നത്.
നിറച്ചും ചെള്ള, അതിനകത്ത് കേറാൻ പറ്റത്തില്ല.
ചെള്ള.
കയറാൻ പറ്റത്തില്ല.
ഞാൻ കഴിഞ്ഞ ദിവസം കുഞ്ഞിന് പൊടി വാങ്ങാൻ വന്നപ്പോ ടീച്ചർ അത് തുറന്നപ്പോ തന്നെ ചെള്ളെല്ലാം കൂടെ താഴോട്ട് വീഴുക.
പുറത്തുനിന്നുള്ള അതിനകത്ത് ചെള്ള് പൊഴിഞ്ഞു വീഴുക. ആറ് വർഷമായി ഉരുൾപൊട്ടലിൽ പോയതാണ് അംഗൻവാടി.
ആ വാതിൽ വാതിൽ തുറക്കുമ്പോ
അവര് നിർമ്മിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് അവര് നിർമ്മിച്ചു തന്നിട്ടുമില്ല, അതിന്റെ ഒരു കാര്യവും ചെയ്തിട്ട് കൂടിയില്ല.
ആറ് മാസത്തിനുള്ളിൽ തരാന്ന് പറഞ്ഞു. ഇപ്പൊ ആറ് വർഷമായി. ആറ് മാസത്തിനുള്ളിൽ അംഗനവാടി തരാന്ന് പറഞ്ഞ ആറ് വർഷമായി
ഒരു കോടിയുടെ ഫണ്ട് തന്നെ അതിൽ നാപ്പത്തഞ്ച് ലക്ഷം അങ്ങോട്ട് മാത്രം ഉപയോഗിച്ചിട്ടു, ബാക്കി അമ്പത്തഞ്ച് ലക്ഷം തന്നെ കിടക്കുക.
ബാക്കി ഇതുവരെ അവര് ഒരു ഒരു
പഞ്ചായത്ത്.
ഇതുവരെ വേറെ
കാര്യത്തിനകത്തും ചെയ്തിട്ടില്ല,
അതെടുത്ത് ചെയ്താൽ മതി, ഇവരുടെ വേറൊരു
അതുപോലും ചെയ്യാൻ അവർക്ക് വയ്യ.
അവരതിനകത്തും ചെയ്യുന്നില്ല.
ഫണ്ടും വേണ്ട.
ഇല്ല.
ഇല്ല,
ഇപ്പോഴും ഉണ്ട് അമ്പത്തഞ്ച് ലക്ഷം എങ്ങാണ്ട് ഉണ്ടെന്നാ പറയുന്നത്.
ഈ ഒരു കോടി എന്ന് പറയുന്നത് ഞങ്ങളുടെ കോളനിക്ക് വേണ്ടിയുള്ളായിരുന്നു. ഒരു കോടി
ഓക്കെ,
രാജാവ്
ഒരു കോടി ഒരു കോടി Raju Abraham M L A ആയിട്ടിരുന്നപ്പോ കിട്ടിയ ഒരു കോടി,
രാജാവ് എം എൽ എ ഇരിക്കുന്ന സമയത്ത്
ഒരു കോടി. ആ,
അതിന്റെ ബാലൻസ് അമ്പത്തിയെട്ട് ലക്ഷം രൂപ ഇനിയുണ്ട്.
ഇനിയുണ്ട്.
ഏഹ് അത് വെച്ച് ചെയ്ത് തന്നാൽ മതി ഞങ്ങളുടെ പിള്ളേർക്ക് പഠിക്കാൻ ഒരു അംഗനവാടി.
പക്ഷെ ആ റോഡൊന്ന് ചെയ്ത് കൊടുക്കാൻ.
ഏഹ്
അപ്പൊ എന്തായാലും കണ്ണ് ആ കണ്ണ് തുറക്കേണ്ടത് കണ്ണ് തുറക്കാതെ ദേവി ചെയ്ത് ഒരു കൂട്ടം ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്.
ഞങ്ങക്ക് റോഡും അംഗൻവാടിയുമാണ് അത്യാവശ്യം.
കാര്യം ബാക്കി എല്ലായിടത്തും എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ട് കഴിയുമ്പോൾ
വേറെ വേറെ ഒന്നും വേണ്ട ചേട്ടാ. നമുക്ക് ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പിന്നെ നമുക്ക് പിന്നെ വാഹന യോഗ്യതയായിട്ടുള്ള റോഡും അതുപോലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാ പിന്നെ മറ്റുള്ള ഒരു സംഭവം മാത്രം മതി നമുക്ക് വേണ്ടത്.
കുടിവെള്ളം, ലൈറ്റ്,
കുടിവെള്ളം.
കുടിവെള്ളം ഇത് മാത്രം മതി.
വന്യമൃഗങ്ങൾ
കുടിവെള്ളമോ?
കുടിവെള്ളം
ഇറങ്ങിയതല്ലേ, കുടിവെള്ള പദ്ധതി വന്യമൃഗങ്ങൾ ഇറങ്ങിയതാണ് ഇറങ്ങുന്നത്.
കുടിവെള്ളം ഒന്നര
വന്യമൃഗങ്ങൾ ഇതിന്റെ അകത്ത് ഇരിപ്പുണ്ട്
ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റ്,
ഒരു കോടി രൂപയ്ക്ക്
പൈപ്പ് കണ്ടത്.
അംഗൻവാടി
ഇതിന്റെ അകത്ത് കിടപ്പുണ്ട് പൈപ്പ്.
പൈപ്പ് ഇരിപ്പുണ്ട്,
ഇതിന്റെ അകത്ത് ഇരിപ്പുണ്ട്.
ഫോട്ടോ എടുത്ത് തരാം.
ആ സൈഡിൽ ചെന്നാൽ കാണാൻ പറ്റും പൈപ്പ് ഇരിക്കുന്നത്.
പൈപ്പ് ഇരിക്കുന്നത്.
അതിൻ്റെ അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട് പൈപ്പ് കൊണ്ടുവന്ന്.
എന്നാ ഫോട്ടോ തരാം, ഫോട്ടോ തരാം,
പൈപ്പ് കൊണ്ടുവന്നതാ.
ഒരു റോഡിന്റെ വിഷയം പറയാൻ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ദൈവമേ എന്തെല്ലാം വിഷയങ്ങളാണ് ഒരു ജനതയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിന്.
ഫോട്ടോ തരാം.
എന്ത് ഇത് കേരളത്തിലാണോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവസ്ഥകൾ കണ്ടല്ലോ, കേട്ടല്ലോ, ഒന്ന് മനസ്സിലാക്കുക, കണ്ണു തുറക്കുക.
മതി പൈപ്പ്.
വേറൊന്നും പറയാനില്ല. അവരുടെ വിഷമങ്ങൾ അവർ മനസ്സ് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അധികാരപ്പെട്ടവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചെയ്യുക. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. ഈ വീടിന്റെ തൊട്ട് മേലല്ലേ
തൊട്ടുമേളി വന്നവനെ ഇവിടെ എല്ലാം ആന വരും.
ഇവിടെ എന്റെ വീടിന് മുറ്റത്ത് വന്നാണ്, എന്റെ വീടിന് മുറ്റത്ത് വന്നാണ്.
അണ്ണന്റെ വീട് അവിടെ. അവിടെ മുറ്റത്ത് വന്നാ അതുകൊണ്ട് അവിടെ.
ചേച്ചിയുടെ വീടത്തോ അപ്പുറത്ത്?
ആ
ഈ റോഡ് എവിടെ എന്തുമാത്രം ദൂരം പോകുന്നുണ്ട്?
ഇവിടുന്ന് ഇനി ഒരു ഇരുന്നൂറ് മീറ്റർ അവിടെ
കുറച്ച് അത്ര ഏ
കിഴക്കോട്ട് വനത്തിന്റെ ഇറമ്പാ, കിഴക്കോട്ട് വനത്തിന്റെ ഇറമ്പാ.
ആ
അവിടെ ഒരു ബൾബ് ഒന്നും ഇട്ടിട്ടില്ല. ഞങ്ങൾ പഞ്ചായത്ത് ഗ്രാമസഭ പറഞ്ഞു.
ആ
പറഞ്ഞപ്പോൾ പറഞ്ഞു പോസ്റ്റിൻ്റെ എണ്ണം എടുത്ത് കൊടുക്കാൻ പറഞ്ഞു.
ആ
പോസ്റ്റിൻ്റെ എണ്ണം എടുത്ത് കൊടുത്തിട്ട് ഇതുവരെ അവിടെ ബൾബ് ഇട്ടിട്ടില്ല.
വന്നിട്ടില്ല.
ഏ പോസ്റ്റ് ഇനി ലൈറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ കള്ളത്തരം അത് പറഞ്ഞാണ് കണ്ട ലൈ ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇല്ല.
അങ്ങോട്ടൊന്നും ലൈറ്റില്ല.
അല്ല, ആ
അതിലെ ആന ഇറങ്ങുന്നത്, ഞങ്ങൾ ആനയുടെ ഇറമ്പി മുറ്റത്തോട് ആന വന്ന് പോകുന്നത്.
ആന വന്നു പോകുന്നു.
എന്നിട്ട് പോലും ആർക്കും ഒരു ഉത്തരവാദിത്തം ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, ഓരോ പഞ്ചായത്തിലും പറയുകയല്ലാതെ പരിപാടിയില്ല.
ചെയ്യാൻ ചെയ്യാന്ന് പറയുമല്ലാതെ ഒരു പരിപാടി അവർ ചെയ്യുന്നില്ല.
ഓക്കെ, പോവല്ലേ. ഇതാണ് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഇതാ കൊണ്ടുവന്ന പൈപ്പ്.
കൊണ്ടൊക്കെ വെച്ചിരിക്കുക. ഇവിടെ കോളനിക്ക് വേണ്ടി ഇടാൻ കൊണ്ടുവന്ന പൈപ്പാ. ഇവിടെ
ഈ അംഗൻവാടി ഇതിനകത്ത് ഇപ്പൊ അംഗൻവാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇതിനകത്ത് ബാത്റൂം സൗകര്യമില്ല.
ആ
ഏഹ് അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലാണ് ടീച്ചർമാരാണേലും കുട്ടികളാണേലും പൊക്കോണ്ടിരിക്കുന്നത്. അതുപോലെ ലൈറ്റ് ഇല്ല, ഫാനില്ല, കറണ്ടിന്റെ ഒരു സൗകര്യം ഇതിനകത്തില്ല. അവരുടെ സാധനങ്ങൾ ഈ ഇരിക്കുന്നത് കുട്ടികൾക്ക് കൊടുക്കാനുള്ള പൊടിയാണ് ഈ ഇരിക്കുന്നത്.
ഇത് കണ്ടോ, ചെള്ള അതിൻ്റെ അകത്ത്
ആ ആ
മാസാമാസം ഇതിനകത്ത് ഈ പൊടി വെക്കാൻ പോലും ഉള്ളൊരു സൗകര്യം ഈ അംഗൻവാടി കെട്ടിടം എന്ന് പറയുന്നതിനകത്തില്ല.
ചെള്ളായിരിക്കും അതുകൊണ്ട് അവിടെ ഒരു മാസം കൊണ്ട് കിട്ടി ഇല്ലടക്കാത്തോണ്ട് അവർ കേസ് ഒരുക്കൊണ്ട് പോയി.
അംഗൻവാടി വിഷയം പറഞ്ഞു, എന്താ പറഞ്ഞേ?
അംഗൻവാടി ഇപ്പൊ ആറ് വർഷത്തിന് മുന്നേ അംഗൻവാടി ഉരുൾപൊട്ടലിൽ പോയത്. അതുകൊണ്ട് ഈ കെട്ടിടത്തിനകത്താണ് ഇപ്പൊ അംഗൻവാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ
ബാത്റൂം സൗകര്യം ഇല്ല, വൈദ്യുതി ഇല്ല, വെള്ളത്തിന്റെ സൗകര്യം ഇല്ല. അവർക്ക് വെക്കാൻ കുട്ടികൾക്ക് കൊടുക്കുന്ന പൊടിയാട്ടെ, ഗർഭിണികൾക്കും കുട്ടികൾക്കും കൊടുക്കുന്ന പൊടികൾ പോലും വെക്കാൻ സൗകര്യം ഇല്ലാതെ അതിനകത്ത് മൊത്തം ചെള്ളരിച്ച് കയറി കിടക്കുക.
ചെള്ളരിച്ചിരി കിടക്കുക
ഇതാണ് കുട്ടികൾക്കും അമ്മമാർക്കും കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത് അവസ്ഥ.
അതെ.
നിലവാരത്തിലുള്ള ലൈറ്റാണ് കേട്ടോ. എല്ലാ ലൈറ്റും
ഇത്ര ആൾക്കാർ ഇത്ര ആൾക്കാർ.
മൂന്ന് ലൈറ്റ് കണ്ടല്ലേ?